സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് അഖബാ ഉടമ്പടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബൈഅത്ത് ചെയ്ത ആളാണ് അല്ലേ? അങ്ങനെ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ചിട്ട് അവിടെ ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്തിയ ആളാണ്. മുപ്പത് മുപ്പത് വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേനും അദ്ദേഹം മരണപ്പെടും. ആഴ്ചയ്ക്ക് ഉഹുദ് യുദ്ധത്തിൽ മുപ്പത് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. വെറും അഞ്ച് കൊല്ലാണ് സഅദ് ബിൻ മുആദ് ജീവിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പറ്റി നോക്കി, ആ ആ അദ്ദേഹം മരിച്ച സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങിയെന്നാണ്. അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങിയെന്നാണ്. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ട്, ഉഹുദ് യുദ്ധത്തിൽ പരിക്ക് പറ്റിയിട്ട് നബി കാണാതെക്കാൻ വേണ്ടിയിട്ട് പള്ളിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് ആക്കാനാണ്, അതായത് പള്ളിൻ്റെ ഈ സൈഡ് ഭാഗത്ത് പെട്ടെന്ന് കാണാത്ത ഭാഗത്ത് കൊണ്ടുപോയി കടത്താനാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെയാണെങ്കിൽ എന്താ ചെയ്യുക? എല്ലാവരും കാണുന്നിടത്ത് കൊണ്ടുപോയി കിടത്തിയെന്നാ പറയുക. നമ്മളിങ്ങനെ കിടക്കല്ലേ മുറിയേറ്റിയുണ്ട്, എല്ലാവരും കാണാൻ വന്ന ഫോട്ടോ ഇട്ടും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ട് കണ്ട് അഡിറ്റിണ്. അവിടെ വയലിന് പോയപ്പോൾ സുഞ്ഞാടന്ന് അഡിറ്റിണ്, നമ്മൾ എല്ലായിടത്തും ഇടുക ചെയ്യുക. ഇത് പള്ളിൻ്റെ സൈഡിൽ തന്നെ കൊണ്ടുപോയി കിടത്തിയാൽ മതി, കാണാത്ത ഭാഗത്ത്. അപ്പോൾ ചോദിക്കണ്ടേ എന്തിനാ അവിടെ കിടത്തണെന്ന്? എൻ്റെ എൻ്റെ രക്തം കണ്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മനസ്സ് വിഷമിക്കാൻ പാടില്ല എന്നാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മനസ്സ് എൻ്റെ മേത്തെ ചോര കണ്ട് വിഷമിക്കരുതെന്ന്. കാരണം അത്രയും പരിക്ക് പറ്റി, അത്രയും മുറിവേറ്റുണ്ട്, രക്ഷപ്പെടാനാകാത്ത മുറിവുമായിട്ടാണ് അദ്ദേഹം അവിടെ ഷഹീദാണ്. നിങ്ങളാ ചോദിക്കുക പള്ളിൻ്റെ സൈഡിൽ കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കരിച്ചിട്ട് ആകാശത്തേക്ക് നോക്കി ചിരിച്ചു എന്നാണ്. ആകാശത്തേക്ക് നോക്കി ചിരിച്ചു എന്നാണ്. അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങി എന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ അർശ് പ്രകമ്പനം കൊണ്ടു എന്നാണ്. സഅദ് ബിൻ മുആദ് മരിച്ചപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ കൊണ്ട് ഇത് സാധിക്കുമോ സഹോദരങ്ങളെ? നമ്മളെ കൊണ്ട് പറ്റൂലേ? നമ്മളെ കൊണ്ട് പറ്റൂലേ സഹോദരങ്ങളെ? ഒരു മനുഷ്യനെ കൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങിന്ന്. പിന്നെ മാത്രമല്ല, മലക്കുകൾ വരുന്നതാണ്. ഓരോ ഓരോരുത്തർ മരി മരിക്കുമ്പം അവരുടെ റൂഹ് കൊണ്ടുപോകാൻ വേണ്ടി മലക്കുകൾ വരുന്നതാണ്. അതാ മരി മരിക്കണ മനുഷ്യൻ്റെ ദർജക്കനുസരിച്ചാണ് മലക്കുകൾ വരിക. അള്ളാഹിൻ്റെ റസൂൽ നോക്കിയിട്ട് പറഞ്ഞെന്തറിയോ, ചിരിച്ചിട്ട് പറഞ്ഞെന്തറിയോ, എഴുപത്തയ്യായിരം മലക്കുകളാണ് സഅദ് ബിൻ മുആദിൻ്റെ റൂഹ് കൊണ്ടാൻ വേണ്ടിയിട്ട് ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്നത് എന്നാണ്. നിങ്ങളാഴ്ച ഒരു മനുഷ്യനെ കൊണ്ട് അല്ലേ, മുപ്പത് മുതൽ ഒരു അഞ്ച് വർഷത്തെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യനെ അങ്ങനെ ജീവിതം അടയാളപ്പെടുത്താൻ സാധിച്ചെങ്കിൽ സഹോദരന്മാരെ, നമ്മളൊക്കെ എത്ര കൊല്ലായി ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത്? നാൽപ്പത്തഞ്ചും അൻപതും മുപ്പതും ഇരുപതും പതിനഞ്ചും സഹോദരങ്ങളെ എഴുപത്തഞ്ചും കൊല്ലമായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ ആലോചിക്കണ്ടേ, നമ്മളെ കൊണ്ട് ഒരാളെങ്കിലും മുസ്ലിമായിട്ടുണ്ടോ? സഅദ് ബിൻ മുആദ് ഇസ്ലാം സ്വീകരിച്ചിട്ട് നേരെ തൻ്റെ ഗോത്രത്തിലേക്കാണ് പോയത്. അവിടെയുള്ള മുഴുവൻ ആളുകളും അദ്ദേഹം കലിമ ചൊല്ലിച്ചു എന്നാണ്. ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ മഹത്വം പറഞ്ഞ് അള്ളാഹുവിനെ ആരാധിക്കണമെന്നവരെ ബോധ്യപ്പെടുത്തി ഒരാളല്ലാത്തൊരു മുഴുവൻ മുസ്ലിമായി എന്നാണ്. ആ ഒരാൾ പിന്നീട് വീണ്ടും ഉഹുദിൻ്റെ സമയത്ത് മുസ്ലിമായിട്ട് ഉഹുദിലേക്ക് വരുന്നുണ്ടെന്നാണ്. ആ ബാക്കിയുള്ള ഒരാൾ ഉഹുദിൻ്റെ സമയത്ത് നേരെ മുസ്ലിമായിട്ട് യുദ്ധത്തിനാണ് വരുന്നത്.
എന്താണ് അദ്ദേഹത്തെ പറ്റിയുള്ള അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? എന്താണ്? വളരെ കുറച്ച് ചെലവ്, വളരെ വലിയ നേട്ടം നേടിയ മനുഷ്യൻ. കാരണം എന്താ? ഒരു നിസ്കാരം, ഒരു നോമ്പോ, ഒരു ഹജ്ജോ, ഒന്നും, ഒരു ഖുർആൻ ഒരു പേജ് പോലും ഓതാത്തൊരു മനുഷ്യൻ നേരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നേരെ ഒതുക്കുവന്ന് മരിച്ച് ഷഹീദായി സ്വർഗത്ത് കടന്നുപോയി. എന്താ അതൊക്കെ? എന്താണ് സഹോദരങ്ങൾ? അതൊക്കെ മനസ്സാണ്. അതിനൊക്കെ പിന്നിൽ ആരാണ് സഹോദരങ്ങൾ? ആ ഗോത്രം മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ്. നമ്മളെത്ര കാലമായി ഇവിടെ ജീവിക്കും, നമ്മളെത്ര ആൾക്കാരോട് സഹോദരങ്ങളെ തൗഹീദ് പറഞ്ഞു അല്ലേ? നമ്മൾ ഒന്ന് നേരിട്ട് പറയാൻ വേണ്ടിയാണ്. വാപ്പ എളാപ്പ തെറ്റോ മൂത്താപ്പ തെറ്റോ അല്ലേ? ജാറത്തിലേക്ക് പോകരുത്, അത് ശിർക്കാണ്, അള്ളാഹു വിലക്കിയ ശിർക്കാണ് അല്ലേ? മമ്പുറത്തെ തങ്ങളെ കാക്കണേ എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് തുല്യമാണ്. എന്താ സഹോദരേ നിങ്ങളെ സംശയമുള്ളത് അല്ലേ? അള്ളാഹു അല്ലാത്തൊരു ശക്തിക്ക് ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു നന്മ കൊണ്ടുവരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതല്ലേ തൗഹീദ് എന്നത്? നമ്മളെ ജീവിതത്തെ ബാധിച്ച ഒരു പ്രയാസത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ അള്ളാഹു അല്ലാത്തൊരു ശക്തിക്ക് എങ്ങനെ സാധിക്കുക? ഏ ഏതെങ്കിലും ജാറത്തിൽ മൺമറഞ്ഞു പോയ ഏതെങ്കിലും വ്യക്തിക്ക് നമ്മളെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടാൻ സാധിക്കും സഹോദരങ്ങളെ? നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിച്ചിട്ട് വരാത്ത ഒരു നന്മ അയാൾക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? നമ്മളെ ബാധിച്ച ഒരു തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ആ ജാറത്തിലെ മനുഷ്യനെങ്ങനെ സാധിക്കും? അത് സാധിക്കൂല. അത് ഹയ്യും ഖയ്യൂമുമായ ഖദീറായ ഹയ്യുൽ ഖയ്യൂമായ എല്ലാം അറിയുന്ന എല്ലാം നിയന്ത്രിക്കുന്ന മുദബ്ബിറായ ഖാലിഖായ ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിന് മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതാണ് തൗഹീദ്. അതവിടെ കൊണ്ട് അത് പറയുമ്പം സഹോദരങ്ങളെ കുടുംബക്കാർ തെറ്റും അല്ലേ? ഞാനെങ്ങനെ പറയാം, ഭിന്നിപ്പുണ്ടാക്കണോൻ, ഫിത്ന ഉണ്ടാക്കണോൻ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണോ എന്ന് പറയും. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിന് എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഫിത്നക്കാരൻ, കുഴപ്പക്കാരൻ, ഈ സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കിയവൻ അല്ലേ? ഇതൊക്കെ നബി ഇത് പ്രവാചകന്മാർ ഏറ്റുവാങ്ങിയ ആക്ഷേപമാണത്. ഒരാക്ഷേപകന്റെ ആക്ഷേപവും അവർ ഭയപ്പെട്ടിട്ടില്ല എന്നാണ്. അതാണ് സഹോദരങ്ങളെ സഹാബത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വാപ്പാനെ യുദ്ധത്തിൽ സ്വന്തം വാപ്പാനെ കൊല്ലുക, സ്വന്തം മക്കളെ കൊല്ലുക, ഇതൊക്കെ ആലോചിക്കാൻ പറ്റുമോ? അതൊക്കെ ആര്? അറബികളാണ് അല്ലേ? ഒരു സ്വന്തം ഒട്ടകത്തിന്റെ കയറിന് വേണ്ടി വരെ യുദ്ധം ചെയ്യുന്ന ആളുകളാണ് അറബികൾ എന്ന് പറഞ്ഞാൽ. അവർ ബാപ്പാനൊക്കെ അത്രയും ആദ ഇപ്പൊ എനിക്ക് ഓർമ്മ എന്താ പറയുക, കഴിഞ്ഞ് അവർ ബാപ്പാനൊക്കെ ഭയങ്കരമായിട്ട് ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് അറബികൾ. പണ്ട് ജാഹിലിയ കാലത്തെ അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഗൾഫിൽ പോയി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ അറബിയുടെ ഒരു പോരീശ പറഞ്ഞുതരാം എനിക്ക്. അദ്ദേഹത്തിൻ്റെ അറബിൻ്റെ ഒരു മഹത്വം പറഞ്ഞുതരാം. എന്താ അറിയോ, എൻ്റെ അറബി ഭയങ്കര നല്ലോനാണ്, ചെറുപ്പക്കാരനാണ്, എൻ്റെ ഭയങ്കര നല്ലോനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം, ആ നന്മക്കുള്ള ഒരു ഒരു ഉദാഹരണം എന്താ പറയുക നിങ്ങൾ, ഓൻ്റെ ഒരു ബാപ്പുണ്ട്, കുറച്ച് വയസ്സൊക്കെ കഴിക്കണ്, ഭയങ്കര ദേഷ്യവും ഭയങ്കര ചൂടാകലാണ്, ഭയങ്കര ചൂടനുമാണ് ദേഷ്യക്കാരനുമാണ്. അപ്പോൾ ഓൻ്റെ പെരീക്കിൻ്റെ ഒരു പണി, കേസിൻ്റെ എന്തോ ഒരു പണിക്ക് പറഞ്ഞയച്ചു.
മകൻ മകൻ അറബി, മകൻ്റെ പെരീക്ക് ഓൻ്റെ അറബിൻ്റെ പെരീക്ക് പണിക്ക് പറഞ്ഞു. അപ്പോൾ അവിടെ എൻ്റെ വാപ്പ ഉണ്ടാവും. ഓ വാപ്പ പണിയെടുക്കണോടത്തേക്ക് വരും. ഓൻ പറയാണ് വാപ്പ പണിയെടുക്കണോടത്തേക്ക് വരും, എന്നിട്ട് അന്നെ അങ്ങനെ ചീത്തറിയും, ഇജ്ജ് ചെയ്ത് ശരിയായിട്ടില്ല, ഈ വയറങ്ങട്ടാണ് ഈ വയറങ്ങട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഉണ്ടല്ലോ എൻ്റെ വാപ്പാനോടൊന്നും തോന്നരുതിട്ട് എനിക്ക്, എൻ്റെ വാപ്പാനോട് എനിക്കൊന്നും എൻ്റെ വാപ്പാനോട് എനിക്കൊന്നും തോന്നരുത്. എനിക്ക് എപ്പം എൻ്റെ വാപ്പാനോട് ദേഷ്യം വരുന്നുണ്ടോ അപ്പം ഈ ഫോൺ എടുക്കുക, എന്നെ വിളിക്കുക, എന്നെ എന്നെ ചീത്ത പറഞ്ഞോണ്ടി. ഇത് നാളെ പരലോകത്തേക്ക് വെക്കരുതിട്ട്, എൻ്റെ വാപ്പാൻ്റെ സ്വഭാവമാണ്. അങ്ങനെ വാപ്പാനെ സ്നേഹിക്കണവരാണ് അറബികൾ. നിങ്ങളാലോചിച്ച് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കോ എൻ്റെ വാപ്പുണ്ട് ആ തന്ത അങ്ങനെ തന്നെ നമ്മൾ പറയാം. നമ്മളോന് പണിക്കുടുംബം എന്താ പറയാ, ഒരു തന്ത ഉണ്ടാവും അവിടെ, എൻ്റെ വാപ്പയാണ് പറഞ്ഞിട്ടൊന്നും കാലം കാട്ട അലമ്പാണ്, അതുകൊണ്ട് കേട്ടില്ല എന്ന് വിചാരിച്ചോണ്ട് നമ്മൾ പറയാം. ഓ എന്താ പറഞ്ഞത്, എൻ്റെ വാപ്പുണ്ട് അവിടെ, അയാൾ കുറച്ച് എന്താണ് റോങ് ആയിട്ട് പറയും, പക്ഷേ ഉണ്ടല്ലോ അത് അങ്ങനെ മുപ്പര് സ്വഭാവമാണ്, ഇജ്ജ് കാര്യാക്കരുത് കേട്ടോ, ഞാൻ എനിക്ക് എന്തെങ്കിലും ദേഷ്യം വരും അപ്പന്നെ വിളിച്ചാൽ ചീത്തറിയാം. അത്രയും സ്നേഹമുള്ളവരാണ് അവർ. ഞാൻ പറഞ്ഞത് അങ്ങനെ ജാഹിലിയ അറബികൾ വാപ്പാക്കും വേണ്ടി യുദ്ധം ചെയ്യണവരാണ്. ആ വാപ്പാനെ എതിർപക്ഷത്തുനിന്ന് കൊല്ലുക, അതിനെങ്ങനെ സാധിക്ക സഹോദരങ്ങളെ? ഇസ്ലാമിന് വേണ്ടി അവർ ചെയ്തു. ആരാണ് ഖാലിദ് ബിൻ വലീദ്? ആരാണ് ഖാലിദ് ബിൻ വലീദ്? ഉഹുദില് ഉഹുദില് മുസ്ലിങ്ങളെ സർവനാശത്തിന് കാരണമായ മനുഷ്യനാണ്. നമ്മളെ പേര് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്നാ പറയാ. എഴുപതിലധികം സഹാബികൾ ഉഹുദിൽ കൊല്ലപ്പെട്ടു. ആരുടെ തന്ത്രാണ്? ആരുടെ തന്ത്ര? ഖാലിദ് ബിൻ വലീദിന്റെ തന്ത്രാണ്. അവിടെ കിടങ്ങിലിങ്ങനെ തോൽക്കുകയാണെന്ന് കണ്ടപ്പം അപ്പം തന്നെ മണ്ടി കഴിച്ചിലായി. എന്നിട്ടോ എന്നിട്ടൊരു താഴ്ന്ന സ്ഥലത്ത് കിടങ്ങിൽ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അള്ളാൻ റസൂല് ആ അമ്പെയ്യാൻ വേണ്ടി നിർത്തിയ ആളുകളൊക്കെ ആ കൽപ്പന ലംഘിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ചാൻസ് കിട്ടിയപ്പോൾ തിരിച്ചടിച്ചു. അത് ഖാലിദ് ബിൻ വലീദിന്റെ യുദ്ധതന്ത്രാണ്. മൂന്നാളുകളാണ് മൂന്നാളുകളാണ് ഉഹുദിൽ മുസ്ലിങ്ങൾക്ക് നാശം ഉണ്ടാക്കിയത്. ഒന്ന് ഖാലിദ് ബിൻ വലീദ്, രണ്ട് ഇക്രിമ ബിൻ അബൂജഹൽ, മൂന്ന് അബൂ സുഫിയാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എഴുപത് സഹാബികളാണ് ഷഹീദായത്. അള്ളാന്റെ റസൂലിന്റെ മുഖത്താണ് മുഖത്താണ് മുറിവേറ്റത്, പല്ല് പൊട്ടി അല്ലേ? ആ തലയ ആ തലയോ അതിൻ്റെ ഹെൽമെറ്റിൻ്റെ രണ്ടാണികൾ കവിൾ ആഴ്ന്നിറങ്ങിയതാണ്. എത്ര അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സഹാബി വന്നിട്ട് പല്ലുകൊണ്ട് വലിച്ചെടുക്കുന്നുണ്ട്. ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രം നമ്മൾ സീറയിൽ വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ണ് നനഞ്ഞ് കുതിരുങ്ങളെ, താടിയിലൂടെ രോമ താടി രോമത്തിലൂടെ കണ്ണീര് വരുങ്ങളെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് ആഴ്ന്നിറങ്ങിയ താ ആണി ഒരു സഹാബി വലിച്ചിട്ട് ഊരിയപ്പോഴേ ആ സഹാബിന്റെ മുന്നത്തെ പല്ലിന് ചാടിപ്പോയി എന്നാണ്. ആണിൻ്റെ കൂടെ പല്ലുണ് പോകുന്നു. അപ്പൊ ആണി എത്ര ആഴത്തിലായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാകുക? രണ്ടാമത്തെ ആണി ഊരിയപ്പോ രണ്ടാമത്തെ പല്ലും പോയി എന്നാണ്. രണ്ടാമത്തെ പല്ലും പോയി. അത്രയും മുറിവേറ്റ, നബിയുടെ മുഖത്ത് മുറിവേറ്റ, നബിയുടെ പല്ല് പൊട്ടിയ അല്ലേ? നബിക്ക് ആ എന്താണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഇരുപത്തിനാല് വലിയ മുറിവുകളായിരുന്നു എന്നാണ്. വലത് കൈ പിന്നെ പൊന്തിയിട്ടില്ല എന്നാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ വലത് കൈ പിന്നെ പൊന്തിയിട്ടില്ല എന്നാണ്. കാലാകാലം അത് ഡാമേജ് ചെയ്ത് കിടക്കുന്നു. അള്ളാന്റെ റസൂലിനെ സംരക്ഷിച്ചത് കാരണം അള്ളാന്റെ റസൂലിന് വന്ന വെട്ടും കുത്തൊക്കെ നേരെ മൂപ്പരാണ് ഏറ്റെടുത്തത്.
ആ ദേഹത്ത് ഒരു അടയാളമില്ലാത്ത ഭാഗം കാണാൻ പറ്റില്ല എന്നാണ്. ആ ഉഹുദിലേറ്റ ഉഹുദിലേറ്റ മുറിവിൻ്റെ വലുപ്പാണ്. വിരലുകൾ ചിലത് നഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. വലത് കൈയിൻ്റെ സ്വാധീനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാൻ തരോ, ദാ ജീവിച്ചിരിക്കുന്ന ഷഹീദിനെ കാണണമെങ്കിൽ കണ്ടോളി എന്നാ പറയാ. ജീവിച്ചിരിക്കുന്ന ഷഹീദിനെ സ്വന്തം ശരീരം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ ഡിഫെൻഡ് ചെയ്തവരാണവർ. ഡിഫെൻഡ് ചെയ്ത അതാണ് സഹോദരങ്ങളെ സഹാബത്ത്. ആ ത്വൽഹ റളിയല്ലാഹു അൻഹു, ആ ഉഹുദ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഉഹുദിൽ അത്രയും മുസ്ലിങ്ങൾക്ക് പരിക്കേൽപ്പിച്ച ആ മൂന്നാളുകൾ ഒരുന്ന് ആരാണ്? ഒരുന്ന് ആരാണ്? ഒരുന്ന് സ്വർഗത്തിലാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ഇക്രിമ ബിൻ അബൂ ജഹൽ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. കൊന്നവരും കൊന്നവരും കൊല്ലപ്പെട്ടവരും സ്വർഗത്തിൽ. ഇതെന്താ സഹോദരൻ, ഇതിന്റെ ലോജിക്ക് എന്താ? കൊന്നവരും കൊല്ലപ്പെട്ടവരും സ്വർഗത്തിൽ പോവുക. ഈ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാകാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ആലോചിച്ചാൽ മതി. ജീവിതത്തിന് വലിയ അർത്ഥമൊന്നുമില്ല, ഇങ്ങനെ കുറെ ഉണ്ടാക്കണമെന്നോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ ഇപ്പം അവസ്ഥ? സ്വന്തം മക്കളെയും സ്വന്തം വാപ്പാനൊക്കെ ബദറിലും ഉഹുദിലും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നൊക്കെയാണ്. പിന്നെ ജീവിച്ച ദാ ഈ ഇത്രയും നാശങ്ങളും പരിക്കുണ്ടാക്കിയ അൻസാർ അംസാർ അലി അള്ളാഹു ആരാണ് അംസാർ അള്ളാഹു? അബൂജഹലേ അബൂജഹൽ അള്ളാന്റെ റസൂലിനെ അങ്ങോട്ട് അടിച്ചിട്ട് മുറിവേൽപ്പിച്ച് രക്തം വരെ വന്നു അള്ളാന്റെ റസൂലിനെ മേന്ന് അടിച്ചിട്ട്. എന്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിനാണ് അടിച്ചത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് അള്ളാന്റെ റസൂലിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചത്. അംസാർ അള്ളാഹിന് സ്ഥലത്തുണ്ടായിരുന്നില്ല. അംസാർ അള്ളാഹിന് ഏതോ യാത്രക്ക് പോ കഴിഞ്ഞ് വരുമ്പോൾ വിവരം കിട്ടി, അങ്ങാടിയിൽ നിന്ന് വിവരം കിട്ടി, മുഹമ്മദിനെ അബൂജഹൽ നല്ല പൂസിക്കണ്. നേരെ പോവാണ് അബൂജഹലിന്റെ അടുത്തേക്ക്. കയ്യിലുണ്ടായിരുന്നേ കയ്യിലുണ്ടായിരുന്ന അമ്പും വില്ലിന്റെ ആ വില്ലിന്റെ വില്ലോണ്ട് അബൂജഹലിന്റെ മണ്ടക്കാണ് ആദ്യം കൊടുത്ത്. എന്നിട്ട് എന്താ ഇജ്ജ് മുഹമ്മദിനെ കാട്ടിയെന്നാ ചോദിച്ചത്? എന്താണ് മുഹമ്മദിനെ കാണിച്ചത്? ചോദിക്കാനും പറയാനും ആരില്ലാന്ന് വിചാരിച്ചോ? അതുകൊണ്ട് ഇജ്ജ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടാണ് അവനെ ഉപദ്രവിച്ചതെങ്കിൽ ഞാനും ഇതാ പ്രഖ്യാപിക്കുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അത് വിശ്വസിച്ചിട്ടൊന്നല്ല, അപ്പം അങ്ങനെ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെയാണ് വിശ്വസിച്ചത്. സഹോദരങ്ങൾ, അതാണ് അംസാർ. ആ അംസാർ അള്ളാഹുവിനെയാണ് ഉഹുദിൽ കൊന്നത്, ഉഹുദിൽ ഷഹീദായത്. എത്ര ദേഷ്യമുണ്ട്, എത്ര സങ്കടം ഉണ്ടാവും നബിക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലേ? ആ വയസ്സിൻ്റെ വയസ്സിൻ്റെ മുഖത്തേക്ക് നോക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെട്ടു എന്നാണ്. പക്ഷെ വയസ്സി മുസ്ലിമായി, കൽപ്പന വന്നു നോക്കണമെന്ന്. അങ്ങനെ മുഖം തിരിക്കാൻ പാടില്ല എന്ന് കൽപ്പന വന്നു. വയസ്സി മുസ്ലിമായി അല്ലേ, മുസ്ലിമായി ഇസ്ലാം സ്വീകരിച്ചു. എന്തതിൻ്റെ ലോജിക്ക് സഹോദരങ്ങളെ? കൊന്നോരും കൊല്ലപ്പെട്ടവരൊക്കെ സ്വർഗത്ത് പോവുക, ഒരേ സ്വർഗത്തേക്ക് എല്ലാവരും പോവുക. എന്താ ഇതിൻ്റെ ലോജിക്ക്? ഇതിൻ്റെ ലോജിക്ക് എന്താ നിങ്ങൾ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതിന് അത്രയും മഹത്വമുണ്ട്, അത്രയും മഹത്വമുണ്ട്. ചെയ്ത പാപങ്ങൾ മുഴുവൻ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നതാണ്. അത്രയും കാരുണ്യവാനാണ് അള്ളാഹു. തെറ്റ് മനസ്സിലാക്കി തിരിച്ചു നടന്നാൽ, തൗബ ആത്മാർത്ഥമാണെങ്കിൽ, നിങ്ങളുടെ മനസ്സിലൊരു ഖേദമുണ്ടായാൽ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അത് അസത്യമാണല്ലോ, സത്യം ഇതാണല്ലോ എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് പ്രഖ്യാപിക്കാൻ ഒരാൾ തയ്യാറായാൽ സകലതും അള്ളാഹു പുറത്തു തരും. അതുകൊണ്ടല്ലേ ഖാലിദ് ബിൻ വലീദ് സ്വർഗത്ത് പോണ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇങ്ങനെ കുറേ ആലോചിക്കണ്ട, പടച്ചോന്തൊക്കെ പറഞ്ഞെന്നാണ്. നമ്മൾ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ഒരു ആവശ്യമില്ല. എന്താ ഇപ്പം മരിച്ചോലും കൊന്നോരൊക്കെ സ്വർഗത്തിൽ? അത് പടച്ചോൻ്റെ ലോജിക്കാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അത്രയും മഹത്വമുണ്ട്. ആരാണ് ആരാണ് ഈ ദീൻ സത്യപ്പെടുത്തുന്നത് എന്നുള്ളൊരു ടെസ്റ്റ് മാത്രമാണ് ഈ ജീവിതം. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഈ ഈ കൽപ്പനകൾ, അതായത് ഈ ദീൻ, അതാര് ജീവിതം കൊണ്ട് സത്യപ്പെടുത്തുന്നു, ആ സത്യപ്പെടുത്തുന്നതിൻ്റെ ഒരു ഒരു തോത് അല്ലേ, ഏറ്റവും നല്ല രൂപത്തിൽ ആരാണോ സത്യപ്പെടുത്തുന്നത്, സത്യപ്പെടുത്താൻ എല്ലാവർക്കും പറ്റും. ആ സത്യപ്പെടുന്നതിനൊരു ദർജക്കുണ്ട്, അതാരാണോ അല്ലേ. ഇപ്പൊ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറയാ? മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ, ഒരു പേരുണ്ട്, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെള്ളിയാഴ്ച പള്ളിയൊക്കെ വരും അല്ലേ, മരിച്ച മോനെ നമ്മൾ മറയും, നമ്മളെ ഖബർസ്ഥാനിൽ ഓനെ കൊണ്ടുപോകും, ഓനാ മുസ്ലിം എന്ന് പറഞ്ഞാൽ. പക്ഷെ മുഅ്മിൻ എന്ന് പറയുമ്പോഴോ നമ്മളെ നമ്മളെ അതിലായിട്ട് പറയണത്, ദീനിൻ്റെ അടിസ്ഥാനത്തിലല്ല പറയണത്, നമ്മളെ ഒരു കാഴ്ചപ്പാടാണ് പറയണത്. ഒരു മുസ്ലിം പറഞ്ഞാൽ ഓന് പേര് മുസ്ലിം ഉണ്ട് അല്ലേ, ഓൻ മുസ്ലിം കുടുംബത്തിൽ ഉണ്ടായതാണ്, അല്ലെ ഓന് പേര് മുസ്ലിം ഉണ്ട്, ഓനെ മരിച്ചാൽ നമ്മളെ ഖബർസ്ഥാനക്ക് എന്തായാലും കൊണ്ടുവരും, ഇപ്പോൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും നോമ്പ് വെച്ചിട്ടില്ലെങ്കിലും ഓനെ നമ്മൾ അവിടെ മറയും. മുഅ്മിൻ എന്ന് പറയുമ്പോഴോ സഹോദരങ്ങളെ, മുഅ്മിൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നല്ലോനെ പറയാം, വിശ്വാസമുള്ളവനാണ്. കുറച്ച് പള്ളിയൊക്കെ വരുന്ന നല്ലൊരാളെ, ഒരു മുത്തക്കിയായ നമുക്ക് തോന്നുന്ന ഒരാളെ നമ്മൾ മുഅ്മിൻ എന്ന് പറയുള്ളൂ. പക്ഷേ മുഹ്സിൻ എന്ന് പറഞ്ഞാലോ അത് അതിൻ്റെ മേലെയാണ്. ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ള എന്നെ കാണില്ലെങ്കിലും ഞാൻ അള്ളാനെ കാണില്ലെങ്കിലും അള്ള എന്നെ കാണുന്നുണ്ട്, അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അള്ളാനെ കാണില്ലെങ്കിലും അള്ള എന്നെ കാണുന്നുണ്ട്, അള്ള എന്നെ കാണുന്നുണ്ടുള്ള ബോധം അതൊരാൾക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് ഓൻ ഇഹ്സാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഓ മുഹ്സിനാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് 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 കുറച്ച് മേലുള്ള ലെവലാണ്. അപ്പൊ സഹോദരങ്ങളെ, ആ ഒരു ദർജയിലേക്ക് അല്ലേ, അവർ മുഹ്സിനീങ്ങളായിരുന്നു, അവർ അള്ളാഹുവിനെ ഭയപ്പെട്ടിരുന്നു. അള്ളാഹു കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ അങ്ങനെയായാൽ എന്നതിനെക്കുറിച്ച് അവർ ലജ്ജിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ലജ്ജല്ല, പടച്ചോൻ കാണുന്നുണ്ടല്ലോ, പടച്ചോൻ കേൾക്കുന്നുണ്ടല്ലോ എന്ന ഒരു ലജ്ജ സഹോദരങ്ങളെ നമുക്ക് ഈ വിഷയത്തിലില്ലാതെ പോയി എന്നുള്ളതാണ്. ഏ നമ്മൾ സഅദ് ബിൻ മുആദിൻ്റെ അവിടെ നിന്ന് പോകുന്നതാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ നമുക്ക് എനിക്ക് വായിച്ചപ്പോൾ ഏറ്റവും എന്നെ സ്വാധീനിച്ചൊരു പോയിന്റ് എന്താ നിങ്ങൾ, ഈ ബദർ ഇങ്ങനെ തുടങ്ങാൻ നിൽക്കുകയാണ് അല്ല, ആ ബദർ ഇങ്ങനെ തുടങ്ങാൻ നിൽക്കുമ്പം അപ്പുറത്ത് വലിയ വലിയ ആരവാണ്. നമുക്കറിയാം അവിടെ ആയിരക്കണക്കിന് ആയിരം ആളുകളാണ് ബദറിൽ ഒരു വന്നിങ്ങനെ, ഒരു വൻ പ്രിപ്പറേഷനിലാണ് വന്നിങ്ങനെ. എല്ലാ സർവ്വസന്നാഹങ്ങളും, പാട്ടുണ്ട്, എൻ്റർടൈൻമെൻറ്റ്, എല്ലാ സെഷനും ഉണ്ട്. ഒരു ഫുൾ പ്ലാൻഡായിട്ട് വന്ന ആൾക്കാരാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് വളരെ ദുർബലരായ മദീന കാലഘട്ടത്തിൽ മദീനയിൽ തുടക്കത്തിൽ വന്ന ആളുകളാണ്. അവർ എന്താണ് മല മദീനയിലേക്ക് വന്നിട്ട് അവിടെ അങ്ങനെ ക്ലച്ച് പിടിച്ച് വരുന്നുള്ളൂ. കുറേ പ്രയാസങ്ങളൊക്കെ ഉള്ളൊരു സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിൽ ആ വലിയ സൈന്യത്തെ ഇങ്ങനെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കി മുആദിനോട് ചോദിക്കുന്നുണ്ട് അല്ലേ. നമ്മൾ സാധാരണ പറയലോ, നമ്മളെപ്പോൾ ഒരാൾ തല്ലാൻ കൊണ്ടുപോയി, തല്ലാൻ നോക്കണോ അവിടെ പത്ത് പതിനഞ്ച് ആൾക്കാർ ഇങ്ങനെ തടി മുടുക്കായിട്ട് നിൽക്കുമ്പം നമുക്ക് തോന്നും ഇവിടെ തല്ലാതെ പോകുക നല്ലതെന്ന് തോന്നൂലേ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നവനെന്താ പറയാ, ഇജ്ജ് വല്ലാത്തൊരു പിടുത്തമാണല്ലോ പിടുത്തിക്കണെന്ന് പറയില്ല നമ്മൾ.
അങ്ങനെ ജി പറയുമെന്ന് മുആദിനോട് ചോദിക്കുന്നുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഅദ് ബിൻ മുആദിനോട്. അപ്പം സഅദ് ബിൻ മുആദ് പറഞ്ഞൊരു മറുപടി ഉണ്ട്, അത് വല്ലാത്തൊരു മറുപടി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മനസ്സാണ് കാണിക്കണത്. എന്ത്? മൂസ ഇജും എൻ്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ എന്ന് മൂസായുടെ അനുയായികൾ പറഞ്ഞ പോലെ അള്ളാന്റെ റസൂലെ ഞങ്ങൾ പറയില്ല എന്നാണ്. നിങ്ങളൊരു നിങ്ങളൊരു സമുദ്രത്തിൽ ഊടിയിട്ടാൽ നിങ്ങളെ പിന്നാലെ ഞങ്ങളും ഊടിയിടുന്നാൽ, നിങ്ങളൊരു മലൻ്റെ മേലെ കയറിയാൽ ഞങ്ങളും കയറുന്നതാണ്. ഇജ്ജ് എൻ്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ എന്ന് മൂസ തൻ്റെ മൂസായുടെ അനുയായികൾ മൂസാനോട് പറഞ്ഞ പോലെ അള്ളാൻ റസൂൽ നിങ്ങളോട് ഞങ്ങൾ ഒരിക്കലും പറയില്ല എന്നാണ്. ആ ധൈര്യമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സാധനം. അത് വല്ലാത്തൊരു അതൊക്കെ ആ സമയത്ത് വെറുതെ പറയല്ല, അതൊക്കെ ആ നേരത്ത് അതിൻ്റെ മുമ്പിൽ മരണത്തെ ഇങ്ങനെ കാണുമ്പോൾ അത്രയും ആൾക്കാർ, നിങ്ങൾ ആഴ്ചയിൽ പത്ത് പതിനഞ്ച് ആൾക്കാർ നല്ല തടി മുഴുകാർ തല്ലാൻ വന്ന് ഇങ്ങനെ വടിയും കത്തിയും വാളായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ മുമ്പ് ഇങ്ങനെ ചെല്ലുമ്പോൾ ആ നേരത്തെ പറയാൻ പറ്റുക എന്നുള്ളത് അത് ഈമാൻ തന്നെയാണ്, അത് ഈമാനം തന്നെയാണ് സഹോദരങ്ങളെ. അതാണ് സാധനം മാത്രമുള്ളത്. അതുകൊണ്ടാണ് അർശ് കുലുങ്ങിയത്, അർശ് പ്രകമ്പനം കൊണ്ടത് അതുകൊണ്ടാണ് അല്ലേ? അതുകൊണ്ടാണ് എഴുപതിനായിരം എഴുപത്തയ്യായിരം മലക്കുകൾ, അതുകൊണ്ടാണ് എഴുപതിനായിരം മലക്കുകൾ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ്. അങ്ങനെ ഓരോ ഓരോ സഹാബിയുടെ ചരിത്രവും ഓരോ സഹാബിയുടെ ചരിത്രവും വലിയ വലിയ മാറ്റമാണ് അല്ലേ? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായ സഹാബിയാണ്, അത്ര വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പല സന്ദർഭങ്ങളിലും യാ മുആദ് ലഇന്നി ഉഹിബ്ബു, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മുആദിന്റെ കൈ പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സന്ദർഭങ്ങളുണ്ട് അല്ലേ? മുആദ് ബിൻ ജബലിനെ യമനിലേക്ക് ഹലാലിനും ഹറാ ഹലാലിനെ കുറിച്ചും ഹറാമിനെ കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്ന വ്യക്തി ആരാ ചോദിച്ചാൽ അത് മുആദ് ബിൻ ജബലാണെന്ന് പലപ്പോഴും സഹാബികൾ പറയുമായിരുന്നു എന്നാണ്. കാരണം അള്ളാഹു റസൂൽ അത്രയും അള്ളാഹു റസൂൽ അത്രയും ഇൽമു പഠിച്ച ആളാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എഴു ഇരുപത് വയസ്സാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇരുപതിന് താഴെയാണ് നബി മരിക്കും അദ്ദേഹത്തിൻ്റെ പ്രായം. അഖബ ഉടമ്പടി നടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വെറും പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവസാന ശ്വാസം വരെ അള്ളാഹിൻ്റെ റസൂലിനെ സംരക്ഷിക്കുമെന്ന് കയ്യിൽ പിടിച്ച് ബൈഅത്ത് ചെയ്ത വ്യക്തിയാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഫുൾ ടൈം നബിയുടെ കൂടെയാണ് മൂപ്പര് നടന്നിരുന്നത്. എന്തിനാ വെച്ചാൽ ആ ഉടമ്പടി കൈ വെച്ചല്ലോ, നബിനെ സംരക്ഷിക്കുമെന്ന് ആ ഉടമ്പടി കൊടുത്തോണ്ട് മൂപ്പർക്ക് പേടിയെന്നു നബിനെ വിട്ടുപിരിയാൻ, ആരെങ്കിലും നബിനെ എന്തെങ്കിലും ചെയ്യോ, എനിക്കൊരു ബാധ്യതയല്ലേ എന്ന് നബിയുടെ കൂടെ നടന്നാണ്. ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യമനിലേക്ക് അയക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. യമനിലേക്ക് പോയിട്ട് അവിടെയുള്ള ആളുകളോട് ഇസ്ലാം പറയണം, ഇസ്ലാം അല്ലേ, ഈ ഇസ്ലാമിൻ്റെ മെസ്സേജ് യമനിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുആദ് ബിൻ ജബലിനെ അയക്കാണ് അയക്കാണ്. നീ അവിടെ ചെല്ലണം, എന്നിട്ട് അവരോട് എന്ത് പറയണം? അവരോട് നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. അവരത് അംഗീകരിച്ചാൽ നീ അവർ അഞ്ചു നേരത്തെ നമസ്കാരം അവരെ കൽപ്പിക്കണം. ഓ അതവർ അംഗീകരിച്ചാൽ അവരുടെ സമ്പത്ത് അവരുടെ ധനികരിൽ നിന്ന് സക്കാത്ത് പിടിച്ചിട്ട് അവരുടെ പാവങ്ങൾക്ക് കൊടുക്കണം അല്ലേ, അവരോട് നോമ്പ് നോൽക്കാൻ പറയണം. ഇതൊക്കെ ഇതൊക്കെ അള്ളാന്റെ അല്ല, നോമ്പ് ആ സമയത്തുണ്ടൊക്കെ അല്ല, നോമ്പ് ആ കൽപ്പനയും കാണില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുആദ് ബിൻ ജബൽ തന്നെ അള്ളാൻ റസൂൽ പറഞ്ഞു കൊടുക്കണം. എന്നിട്ടൊരു കാര്യം കൂടി പറയണ്ടേ, മുആദേ, ഒരു ഉപദേശം, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ നീ എൻ്റെ ഖബറിൻ്റെ അരികിലൂടെയായിരിക്കും കടന്നു പോകുക എന്ന് മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, തിരിച്ചു വരുമ്പം നബി ഉണ്ടാവില്ലാന്ന്, നബി ഉണ്ടാവില്ലാന്ന്, എൻ്റെ ഖബറിൻ്റെ അരികിലൂടെ ആയിരിക്കും മുആദെ തിരിച്ചു വരുമ്പം നീ വരിക എന്ന് മുആദ് ബിൻ ജബലിനെ യാത്ര അയക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പിടിച്ചു പറയാണ്. അവസാനം പ്ലേഗ് വന്നിട്ടാണ് മുആദ് മരിക്കണത്. പ്ലേഗ്, മുആദ് റളിയല്ലാഹു അൻഹു മരിക്കണത് പ്ലേഗ് പിടിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കയ്യും ആദ്യം ഒരു വലിയ മുറി ഉണ്ടായി, പിന്നെ അത് വലുതായി. അങ്ങനെ ആ പ്ലേഗ് ബാധിച്ചിട്ടാണ് അള്ളാഹ് അദ്ദേഹം മരണപ്പെടുന്നത്. മൂന്ന് കാര്യങ്ങളിലല്ലാതെ മുആദ് ദുനിയാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. മൂന്ന് കാര്യങ്ങളിലാണ് മുആദ് ദുനിയാവിനെ സ്നേഹിച്ചത്. നിങ്ങൾ ആലോചിക്ക്, ആ മൂന്ന് കാര്യങ്ങൾ. ഒന്നറിയ, ഏറ്റവും ചൂടുള്ള ദിവസങ്ങളിലെ നോമ്പ്, ഏറ്റവും ചൂടുള്ള ദിവസങ്ങളിലെ നോമ്പ്, അന്ന് മുആദിന് ദുനിയാവിന് ഇഷ്ടമായിരുന്നു എന്നാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അല്ലെ, നമ്മളെപ്പോഴും നോക്കുക എന്താ, നോമ്പ് വരാനാവുമ്പോഴേ നോക്കുക പകലെത്ര നീളുണ്ടെന്നാണ്. പകലെത്ര നീളുണ്ട്, സുബയ്യപ്പള സൂര്യസ്തമിക്കണപ്പള, കാരണം എത്ര നീളുണ്ടെന്ന് നോക്കുക, പിന്നെ ചൂടെത്ര ഉണ്ടെന്ന് നോക്കുക. നമ്മളതാ നോക്കുക സഹോദരങ്ങൾ. ഇതാക്കി ചൂടുള്ള ദിവസങ്ങളിലെ നോമ്പാണ്, ഏറ്റവും ചൂടുള്ള ദിവസങ്ങളിലെ നോമ്പാണ് ദുനിയാവിൽ മുആദ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നാണ്. കാരണം അതാണ് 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 അവരിഷ്ടപ്പെട്ടത്. പിന്നെ രാത്രി നിസ്കരിക്കുമ്പോൾ ദുനിയാവിനോട് ഇഷ്ടമുള്ളത് മൂന്ന് നേരമാണ് മൂപ്പർക്ക് ഉണ്ടായത്. ഈ ദുനിയാവിനെ മൂപ്പർ ഇഷ്ടപ്പെട്ടത് ഒന്ന് രാത്രി നമസ്കാരത്തിൻ്റെ സമയത്ത്, മൂന്നാമത്തെ എന്താ പറയുക നിങ്ങൾ, അറിവിൻ്റെ സദസ്സിലിരിക്കണമോ, ഖുർആനും ഹദീസുമാകുന്ന അള്ളാഹുവിൻ്റെ വഹി വിളമ്പിനോടുത്തിരിക്കുമ്പോഴാണ് മൂപ്പർക്ക് ഏറ്റവും ദുനിയാവിനോട് ഇഷ്ടമുണ്ടായിരുന്നത്. ഈ മൂന്ന് ഈ മൂന്ന് സന്ദർഭങ്ങളിലല്ലാതെ മുആദ് ദുനിയാവിനെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമുക്കുള്ള പാഠം എന്താ സഹോദരങ്ങളെ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയില്ലേ, ഒരു ചെറിയ ദീനിൻ്റെ ദീനിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, ദീനിൻ്റെ ദുനിയാവിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല എന്നാണ്. ദീനിൻ്റെ വലിയ കാര്യങ്ങൾക്ക് ദുനിയാവിൻ്റെ ചെറിയ കാര്യങ്ങൾ തടസ്സം പറയുന്ന നമ്മളെങ്ങനെയാണ് സഹോദരങ്ങളെ സഹാബത്ത് പോയ സ്വർഗത്തിൽ പോവുക? എങ്ങനെ പോവുക? അതാണ് അവർ അവർ റളിയല്ലാഹു അൻഹു അല്ലേ. ചിലപ്പോൾ അങ്ങനെ തോന്നും നമ്മളൊക്കെ ആ കാലത്ത് ജനിച്ചാൽ മതി, എന്നാൽ നമുക്കൊരു ഉമറും അബൂബക്കറൊന്നും ആകാൻ പറ്റിയില്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ബക്കത്ത് കൂടെ പോകേനു എന്നൊക്കെ ചിലപ്പോൾ അങ്ങ് തോന്നാറുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ പോയി നമ്മൾക്ക് ആ മനസ്സില്ല അല്ലേ. അവർ വ്യത്യാസമുണ്ട്. അവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിക്കാൻ അർഹനാണ്. അതവരുടെ മനസ്സ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നോക്കി, അതേപോലെ തന്നെ ഓരോ സഹാബത്ത് അല്ലേ, ത്വൽഹ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ആ ത്വൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടു, അതായത് നബി കൊല്ലപ്പെട്ടു എന്നുള്ള കിംവദന്തി പ്രചരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പരിക്കേറ്റ് ഒറ്റപ്പെട്ട് കിടക്കുന്ന സന്ദർഭത്തിൽ നബിയുടെ അടുത്തേക്ക് ഓടി വന്ന് ആദ്യം രണ്ട് സഹാബികളാണ്, രണ്ട് മുഹാജിറുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ആദ്യമായി ഓടി വന്നതാണ്. നബിക്ക് വെട്ടു, ഈ നബിനെ എന്താണ് നബിക്ക് പരിക്കേറ്റ സന്ദർഭത്തിൽ അതിലൊന്ന് ഈ ത്വൽഹ റളിയല്ലാഹു അൻഹുവാണ്, രണ്ടാമത്തത് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവാണ്. ഈ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിൻ്റെ ആശ്ലേഷണവുമായി ബന്ധപ്പെട്ടൊരു ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം സിറിയയിലേക്ക്, അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പോലെ തന്നെ കച്ചവടക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. പല ആളുകളും ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണമായിട്ടുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ഇവിടെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ പറഞ്ഞിട്ട് എത്ര ആൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, നമ്മൾ പറയാൻ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ് അല്ലേ? ചില ആളുകൾ പറയും പറയേണ്ട ആവശ്യമില്ല, ജീവിതം കണ്ടിട്ടാണ് വരേണ്ടത്, പറയണമെന്നൊന്നുമില്ല. സഹോദരങ്ങളെ, പറയേണ്ടത് പറയുന്നെ വേണം. ജീവിതം കണ്ട്, നമ്മളെ ജീവിതം കണ്ടിട്ട് ആരാ വരുന്നത്? ഇവിടുന്ന് ആരെങ്കിലും വണ്ടി കഴിച്ചില്ലായെങ്കിലുള്ളൂ. എന്നിട്ടോ നമ്മളെ ജീവിതം കണ്ട് ഇസ്ലാമിലേക്ക് ആൾക്കാർ വരുന്നത്. പിന്നെ പറയണും കൂടി ഇല്ല എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അവസ്ഥ സഹോദരങ്ങൾ? അതുകൊണ്ട് നമ്മളിത് പറയണം. നമ്മൾ നോക്കി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ദഅവത്ത് കൊണ്ടാണ് ആ അഷ്റൽ മുബശ്ശിരിയിൽ ആറ് ആൾക്കാരറ്റെ ഈ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ പത്താളിൽ ആറാളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ദഅവത്ത് കൊണ്ട് മുസ്ലിമായ ആൾക്കാരാണ്. അവർക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാണ് അല്ലേ? ഒരാളൊരു നന്മ ഒരാളൊരു നന്മ പ്രചരിപ്പിച്ചാൽ അല്ലേ, ആ നന്മ ഏറ്റുപിടിച്ചോൻ്റെ ചെയ്തിൻ്റെ കൂലിയൊക്കെ ഈ പറഞ്ഞോന് കിട്ടുന്നതാണ്. നമ്മൾ കാരണമായിട്ടൊരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ഓൻ്റെ ജീവിതത്തിൽ ഓൻ ചെയ്യണ നന്മ മുഴുവൻ അതിൻ്റെ കൂലിയൊക്കെ നമുക്ക് കിട്ടുമെന്ന് പറയുമ്പം അബൂബക്കർ സിദ്ദീഖിനൊക്കെ എത്ര കൂലി ഉണ്ടാവും സഹോദരങ്ങളെ. കാരണം അവരൊക്കെ മുസ്ലിമാക്കിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ത്വൽഹാ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു മുസ്ലിമാക്കിയത് അല്ലേ? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ആ സിറിയയിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ പതിനഞ്ച് വയസ്സിലെ മൂപ്പര് കച്ചവടക്കാരനാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ കച്ചവടത്തിന് സിറിയയിലേക്ക് പോയ സന്ദർഭത്തിൽ ഒരു പാതിരി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മക്കത്തുനിന്നാണോ വരുന്നത്? നിങ്ങൾ മക്കത്തുനിന്നാണോ വരുന്നത്? അവിടെ അഹ്മദ് എന്ന് പേരിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം മൂപ്പര് യാത്ര തിരിക്കണ, മൂപ്പര് മക്കത്തുനിന്ന് പോരുന്ന സന്ദർഭത്തിൽ മക്കളങ്ങനെ ന്യൂസൊന്നും കേട്ടിട്ടില്ല. തിരിച്ചു വന്ന ഉടനെ നേരെ മൂപ്പരുമാർക്ക് അങ്ങാടി പോയിട്ട് ഇവിടെ എന്ത് പുതിയ News ഉണ്ടോന്നാ ചോദിച്ചാൽ, ആ ഇവിടെ പുതിയ News ഉണ്ട്, ഇവിടെ പുതിയ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഈ ലാത്തനെയും മനാത്തനെയും ഉസ്സനെയും ഒന്നും വിളിച്ചാൻ പാടില്ല, ഞാൻ അള്ളാനെ മാത്രമേ വിളിച്ചാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുതിയൊരു പടപ്പിറങ്ങിക്കണെന്ന് പറഞ്ഞു. ഇവിടെ പുതിയൊരു പടപ്പ് വന്നിങ്ങണ്. അത് കൂടുതൽ അറിയണമെങ്കിൽ അബൂ ഖുഹാഫൻ്റെ മകനോട് പോയി ചോദിച്ചാൽ മതി. ആരാ അബൂ ഖുഹാഫൻ്റെ മകൻ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മൂപ്പരോട് ചോദിച്ചാൽ അറിയാം കൂടുതൽ ഡീറ്റെയിൽസ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി കാണുകയാണ്. അങ്ങനെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അത് കാരണം മൂപ്പർക്ക് അവിടുന്ന് പാതിരി പറഞ്ഞെടുത്തതും ഏകദേശം അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മൂപ്പർക്ക് ബോധ്യപ്പെട്ട് അപ്പം തന്നെ മുസ്ലിമാകാണ്. അവിടെ കുടുംബന്മാരിൻ്റെ വാപ്പെന്ത് വിചാരിക്കുന്നു? കാരണം പതിനഞ്ച് വയസ്സായ ഒരു കുട്ടി, ഒരു പതിനഞ്ച് വയസ്സായ ഒരാൾ ഒരു ഇസ്ലാം സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ആ ആ വീട്ടിലെന്ത് സമ്മർദ്ദം ഉണ്ടാവും? എങ്ങനെ പെരീക്ക് കയറിച്ചില്ല? സ്വന്തമായിട്ട് വീടും കൂടിയൊന്നും ഇല്ലാത്ത ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് എങ്ങനെ പെരീക്ക് കയറിച്ചില്ല? നമ്മൾ സ്വന്തം പെരയും കുടിയും എല്ലാം സ്വന്തമായിട്ടുണ്ടായിട്ട് പോലും ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിവർത്തി, നട്ടല് നിവർത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മൾ. ആ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഓരോ നമ്മൾ തമ്മിൽ വ്യത്യാസമാണ്. പതിനഞ്ച് വയസ്സിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ച് ആ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ അത് സഹോദരങ്ങളെ, അതാണ്. അങ്ങനെയാണ് അവർ അള്ളാഹുവിനും റസൂലിനും ഉത്തരം കൊടുത്തത്. ആ ഉത്തരം ഈ ഉത്തരം നമ്മളെ ഉത്തരം വ്യത്യാസമുണ്ട്. അതന്നെയാണ് നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അതേപോലെ സഹോദരങ്ങളെ, എന്താണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആരാണ്? മുത്തബിഉസ് സുന്ന. അഞ്ച് അബ്ദുള്ളമാർ, അഞ്ച് അബ്ദുള്ളമാർ എന്ന് പറഞ്ഞാൽ ഹദീസ് നിദാന ശാസ്ത്രത്തിലെ അല്ലെങ്കിൽ ഹദീസിൻ്റെ റാവിമാർ, ഹദീസ് ഉദ്ധരിക്കുന്ന അബ്ദുള്ളമാരിൽ അഞ്ച് അബ്ദുള്ളമാരാണ്. ആരാണ്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലേ, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ഈ അബ്ജ് അബ്ദുള്ളമാർക്ക് അബാദിലകൾ എന്നാ പറയാം. അഞ്ച് അബ്ദുള്ളമാരിൽ ഒരാളാണ് അബ്ദുല്ലാഹിബിൻ ഉമർ. ചെറിയ പ്രായത്തിൽ അല്ലേ, പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സാണ് ബദർ നടക്കുമ്പോൾ ബദർക്ക് പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. നബി ഇങ്ങനെ നോക്കിയിട്ട് പ്രായമായിട്ടില്ല കാരണം തിരിച്ചയച്ചാണ്. അടുത്തല്ല ആയിട്ടില്ലാറല്ലേ, നമ്മൾ പന്തലിക്കൊക്കെ ചെന്നാലേ ഈ എന്താ അഞ്ചടിൻ്റെ പന്തലിക്കൊക്കെ ചെന്നാണ്ടാവും കെട്ടിക്കാണ്ട്. നമ്മൾ ഉയരം കൂടുതലാണെങ്കിൽ പള്ളിയിലൊരു മുണ്ടൊക്കെ കെട്ടിയാണ്ട് ഇങ്ങനൊക്കെ ഇപ്പോൾ ഒന്നും ഇല്ല ഒന്നുമില്ലേ. അപ്പോൾ അതേമാതിരി അവിടെ അബ്ദുല്ലാഹിബിൻ ഉമർ പന്ത്രണ്ട് വയസ്സായതുകൊണ്ട് തിരിച്ചയച്ചു എന്നാണ്, പ്രായമില്ലാത്തതുകൊണ്ട് അല്ലേ. ഉഹുദിൽ പിന്നെ അദ്ദേഹം പിന്നെ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ഖന്ദക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ആലോചിച്ചൊക്കെ അബ്ദുല്ലാഹിബിൻ മുത്തബി ഉസുന്ന എന്നാണ്. എന്താ മുത്തബി ഉസുന്ന എന്ന് പറഞ്ഞാൽ സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങളുണ്ട്, അതിലൊക്കെ ഫോളോ ചെയ്യും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, അതിലൊന്നും സുന്നത്തായിട്ട് ഗണിക്കാത്ത കുറേ കാര്യങ്ങൾ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴ കഴിച്ചു, അല്ലെങ്കിൽ ഈത്തപ്പനയുടെ ആ ഓലയിൽ കിടന്നുറങ്ങി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഓലയിൽ കിടന്നുറങ്ങൽ സുന്നത്തുണ്ടെന്നല്ല, അങ്ങനെ സുന്നത്തില്ല. അങ്ങനത്തെ ചര്യകൾ ഇപ്പോൾ നബി ഇന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കാനിരുന്നു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന വഴിയിലൂടെ പോയപ്പോൾ അവിടുന്ന് ചിരിച്ചു, അപ്പോൾ അവിടെ പോയി ചിരിക്കുക, അങ്ങനെ സുന്നത്തില്ല ഇസ്ലാമിൽ. പക്ഷേ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു സുന്നത്തിനെ എത്രത്തോളം ഫോളോ ചെയ്തു എന്ന് പറഞ്ഞാൽ നബി എന്തൊക്കെ ചെയ്തു അതൊക്കെ മൂപ്പര് ചെയ്യുന്നതാണ്. നബി സാധാരണ നടക്കാത്ത വഴിയുടെ മൂപ്പരിങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ അവിടുന്ന് ഇങ്ങനെ താ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ ഇവിടുന്ന് താണിച്ചു, ഇവിടെ എത്തിയപ്പോൾ നബി ഒന്ന് താന്നീനു. അവിടെ നിന്ന് അന്നെന്തോ ഒരു മരം എന്തോ ഉണ്ടായപ്പോൾ ആ മരമൊക്കെ പിന്നെ മുറിച്ച് പോയിട്ടുണ്ടാവും. എന്നാലും അവിടെ എത്തുമ്പോൾ മൂപ്പരെന്ത് ചെയ്യും? ഒന്നും താവും. ഇവിടെ നബി താന്നീനു അല്ലേ, ഇവിടെ എത്തിയപ്പോൾ നബി ഒന്ന് ചിരിച്ചിരുന്നു, ആ മൂപ്പര് അവിടെ എത്തുമ്പോൾ ചിരിച്ചു. അങ്ങനെ അങ്ങനെ നബിനെ ഫോളോ ചെയ്ത ആളാണ്. അതാണ് മുത്തബിഉ സുന്ന. നിങ്ങളാച്ചെങ്കിൽ അബ്ദുല്ലാഹിബ്നു ഉമർ എനിക്ക് തോന്നി ജീവിതത്തിൽ എഴുന്നൂറോ എണ്ണൂറോ അടിമകളെ മോചിപ്പിച്ച മനുഷ്യനാണ്. ആ എഴുന്നൂറ് എണ്ണൂറ് അടിമകളെ മോചിപ്പിക്കുക, അതായത് ഒരു നല്ല അടിമ ഉണ്ട് എന്നാണ്, ഒരു മുസ്ലിം അള്ളാഹിനെ പറ്റി നല്ല വിശ്വാസമുള്ള ഒരു അടിമ ഉണ്ട് എന്ന് കണ്ട അപ്പ പോയിട്ട് മോചിപ്പിക്കുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇബ്നു ഉമർ നടന്നു പോകുമ്പം ചില അടിമകൾ വെറുതെ നിസ്കരിച്ച മാതിരി കാട്ടുന്നതാണ്, വെറുതെ നിസ്കരിച്ച മാതിരി കാട്ടും. അപ്പം മോ നിസ്കരിച്ചാ മോശം, അപ്പം തന്നെ പൈസ കൊടുത്താണ് അവനെ മോചിപ്പിക്കുന്നതാണ്. എന്നിട്ട് ആൾക്കാർ പറഞ്ഞു നിങ്ങളെ പറ്റിക്കാണ് വരുന്നത്, നിങ്ങൾ ഇവർ ആര് പറ്റിച്ചാലും പടച്ചോൻ്റെ മനസ്സ് കാണുന്നുണ്ടെന്നാണ് ഇബ്നു ഉമറാണ് മറുപടി. പടച്ചോൻ്റെ നോക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന ഓൽക്ക് ഓൽക്കല്ലേ പറ്റിക്കാൻ പറ്റുള്ളൂ, പടച്ചോൻ എന്നെ പറ്റിക്കൂല എന്നാണ് അതിനാണ് കൊടുത്ത മറുപടി. അതാണ്, അല്ലാതെ പിൻവലിച്ചേക്കല്ല. അങ്ങനെ എഴുന്നൂറോ എണ്ണൂറോ ഒരു കഥ, ഒരു ചരിത്രം കാണാൻ പറ്റും. അദ്ദേഹം ഒരിക്കങ്ങനെ പോകുമ്പം ഒരു ആട്ടിടേനെ കാണുന്നുണ്ട്, ഒരു ആട്ടിടേനെ, ആ നിറച്ച ആട്ടും പറ്റങ്ങനെ ഉണ്ട് ആ ആട്ടിടേൻ്റെ അടുത്ത്. അപ്പോൾ മൂപ്പര് ചോദിക്കും, പരീക്ഷിക്കാൻ വേണ്ടി മൂപ്പര് ചോദിക്കണാണ്, ഒരാടിനെ ഒന്ന് അറക്കാൻ വേണ്ടി തരുമോ എന്ന് വെച്ച് ഒരാടിനെ ചുടാൻ വേണ്ടിയിട്ട് ഒരാടിനെ ഇന്ന് ചെറിയൊരു ആടിനെ പിടിച്ച് അറക്കട്ടെ എന്ന്. അപ്പോൾ ആ ആട്ടിടയൻ കൊടുത്ത മറുപടി എന്താ നിങ്ങൾ? ഇതിൻ്റെ മൊയലാളി ഇവിടെ അല്ല എന്നാണ്. ഇതിൻ്റെ മൊയലാളി ഇവിടെ അല്ല, കാരണം ഞാൻ അത് മേക്കണ ആളാണ്, ഞാനെങ്ങനെ ഇതിന് ആടിനെ പിടിച്ചു തരിക? ഇതിൻ്റെ മുതലാളി യജമാനം ഇവിടെ അല്ല, അതുകൊണ്ട് തരാൻ പറ്റൂല. അപ്പോൾ ഇബ്നു ഉമർ പറഞ്ഞു, അബ്ദുല്ലാ ഇബ്നു ഉമർ പറയുന്നത് എന്താണ്? അതിപ്പോൾ ചെന്നായി പിടിച്ചു പറഞ്ഞാൽ പോരെ, കുറേ ആടില്ലേ, എത്രങ്ങാനും ആടുണ്ട്, ഇതിന്നൊന്നര പോയാൽ മൊയലാളിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിനെ ചെന്നായി പിടിച്ചു പറഞ്ഞാൽ പോരെ. ആ മൊയലാളിനോട് അതൊക്കെ പറയാ. ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയതാണ്, ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി പടച്ചോനോട് എന്താ പറയാ, പടച്ചോനോട് എന്താ പറയാ അല്ലേ? മൊലാളിനോട് ചെന്നായിനെ പിടിച്ചെന്ന് പറയാ. നാളെ റബ്ബിന്റെ കോടതി ചെല്ലുമ്പോഴേ അവിടെ എന്താ പറയാ? അയിനല്ല. അപ്പൊ അള്ള ഇവിടെ അള്ളാൻ എന്താ മനസ്സിലാക്കിയെന്ന്. കണ്ണിന്ന് വെള്ളം അങ്ങനെ ഉറ്റു വീണു ഇബ്നു ഉമറിന്. കാരണം വാങ്ങാൻ പാടില്ല. ആ അടിമൻ്റെ മനസ്സെന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ് ആ ആട്ടിടയൻ്റെ. അത് ആരുടെ അടിമയാണെന്ന് മനസ്സിലാക്കിയിട്ട് മൊലാളിനെ പോയി കണ്ട് പൈസ കൊടുത്ത് മോചിപ്പിച്ചു ആദ്യം. മാത്രമല്ല ഈ ആടിന് മുഴുവൻ ആ മുഴുവൻ ആടും പറ്റത്തിൻ്റെ വില കെട്ടിയിട്ട് ആ ആടും വില കെട്ടിയിട്ട് ഈ ഉടമക്ക് കൊടുത്തിട്ട് ആടും മുഴുവൻ ഈ അടിമക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. ഈ ആടിനെ ജിരുത്തോന്ന് പറഞ്ഞു. അതാണ് ഇബ്നു ഉമർ, അതാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അത്രയും അത്രയും ധർമ്മിഷ്ഠനായിരുന്നു എന്നാണ്. കിട്ടുന്നത് മുഴുവൻ സ്വതക്കായിട്ട് അങ്ങനെ കൊടു, ഒന്നും ജീവിതത്തിലൊന്നും സമ്പാദിക്കാത്തതാണ്, അങ്ങനെ ബാക്കി വെക്കുന്ന ആളെ കിട്ടണ കിട്ടണ കിട്ടുന്ന ചാൻസിൽ അടിമകളെ മോചിപ്പിച്ച് കർമ്മ നിര നിരതനായി മുന്നോട്ട് പോയൊരു സഹാബിയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അല്ലേ? ആ ചെറിയ പ്രായത്തിൽ, ആ ചെറിയ പ്രായത്തിൽ അള്ളാൻ റസൂലിൻ്റെ അള്ളാൻ റസൂലിൻ്റെ സുന്നത്തുകളെ അത്രത്തോളം നമ്മളൊക്കെ സുന്നത്ത് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സുന്നത്ത് എന്ന് പറയണത് എന്തിനാ നിങ്ങൾക്ക്? ചെയ്താൽ കുഴപ്പമില്ലാത്തിന് നമ്മൾ സുന്നത്ത് തരാം, അല്ല ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലാത്തിന്. നമ്മളെ സുന്നത്ത് പറഞ്ഞ കാഴ്ചപ്പാടന്നെ അതാണ്. ആ താടിയല്ലേ ആ സുന്നത്താ, അത് വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ചെയ്തില്ല സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതാണ് നമ്മളെ സുന്നത്ത്. സഹോദരങ്ങളെ, സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ ചര്യ, ആ ചര്യ അറിയാനും അത് അനുധാവനം ചെയ്യാനും എത്രത്തോളം താല്പര്യമാണ് ഇബ്നു ഉമർ കാണിച്ചത്. അവിടെയാണ് നമ്മളും വ്യത്യാസം. നമ്മളെ സുന്നത്തും മൂപ്പരെ സുന്നത്തും നോക്കിയാൽ മതി. മൂപ്പര് സുന്നത്ത് അറിയണ എന്തിനാ നിങ്ങൾ? അത് ഫോളോ ചെയ്യാൻ വേണ്ടി സുന്നത്ത് പരമാവധി മനസ്സിലാക്കിയിട്ട് അത് ഫോളോ ചെയ്യാണ്. നമ്മളോ നമ്മളെങ്ങനെയും ചെയ്യാതെക്കാൻ വകുപ്പുണ്ടോ? ഫർളാണോ സുന്നത്താണോ നമ്മൾ ചോദിക്കണ എന്തിനാ അറിയോ? തൽക്കാലം ചെയ്യാൻ ഉദ്ദേശമില്ല എന്നുള്ള ഞാൻ. രണ്ടും വ്യത്യാസം. നമ്മളെ നിലപാട് അവിടെയാണ്, നമ്മളെ നിലപാട് അവിടെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ മാറണം, മാറണം.